അത് സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ലീവാണ്. അപ്പോൾ ലീവായപ്പോൾ ഞാൻ നമ്മുടെ സുഹൃത്തിന്റെ കടയ്ക്ക് വന്നതാണ്. നമ്മളെ ഇഷ്ടികപ്പള്ളിന്റെ നേരെ ഓപ്പോസിറ്റ്, പിന്നെ ഈ ഹയാത്ത് പാലസിന്റെ ചോട്ടിൽ ഈ ഗല്ലിയിലായിട്ട് പിന്നെ നല്ല അടിപൊളി ഷവർമയും സാൻഡ്വിച്ചും ബർഗറും ജ്യൂസും ഒക്കെ കിട്ടണ, നല്ല അടിപൊളി ചായ, നാടൻ ചായ ഒക്കെ കിട്ടണ, നമ്മൾ ഈ തിരക്കുടിച്ച് ജോലിക്കൊക്കെ പായുമ്പോൾ നമുക്ക് പറ്റിയ ജ്യൂസും ബർഗറൊക്കെ എളുപ്പം കഴിച്ചാണ്ട് പോകാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് ഞങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വരും. അപ്പോൾ നമ്മള് പിന്നെ പിന്നെ സുഹൃത്തിന്റെ ഷോപ്പാണ്. നല്ല burger, ജ്യൂസ്, ഷവർമ, ചായ.
ഇത് സ്പെഷ്യൽ ആയിട്ടാണ് ഇമാറാത്തി ക്ലബ്ബ്, പിന്നെ അതിക്ക് മോജിറ്റോ, പിന്നെ ഇത് തബക്കാത്ത്, ഇവിടെ സ്പെഷ്യൽ ഐറ്റംസുകളാണ്.
അപ്പോൾ ഞാൻ കഴിച്ചു ബർഗറും പിന്നെ ജ്യൂസൊക്കെ കഴിച്ചു. അപ്പോൾ ഈ തിരക്ക് പിടിച്ചാണ് നമ്മൾ ഓടുമ്പോൾ, നമുക്കൊക്കെ ഈ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ആകെ 2 മിനിറ്റ്, 3 മിനിറ്റ്, 4 മിനിറ്റ്, അങ്ങനത്തെ നല്ലൊരു സ്പോട്ടാണ്. ലൊക്കേഷൻ മറക്കണ്ട, നേരെ കണ്ടില്ലേ, ഈ ടവറിന്റെ നേരെ ഓപ്പോസിറ്റ് നമ്മൾ അൽമദീന സൂപ്പർ മാർക്കറ്റിന്റെ നേരെ ഗല്ലിയിൽ ഉള്ള നമ്മളെ ഷോപ്പ് കേട്ടോ.